ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരിയായ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ സി പി എം പതിനാല് വാർഡുകളിലും കേരള കോൺഗ്രസ് എം അഞ്ച് വാർഡുകളിലും സി പി ഐ ഒരു വാർഡിലുമാണ് മത്സരിക്കുന്നത്. പത്തൊൻപത് വാർഡുകളുണ്ടായിരുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പുനർവിഭജനത്തിലൂടെ ഇരുപത് വാർഡുകളായി. നിലവിൽ എൽ ഡി എഫ് ആണ് പഞ്ചായത്തിൽ ഭരണത്തിലുള്ളത്. പതിമൂന്ന് വാർഡുകളിൽ എൽ ഡി എഫും ആറ് വാർഡുകളിൽ യു ഡി എഫും. കേരള കോൺഗ്രസ് എം ഹൈപ്പവർ കമ്മിറ്റി അംഗം ജോയ്സ് പുത്തൻപുര ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. പഞ്ചായത്തിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് എൽ ഡി എഫ് ചെറുപുഴ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ കെ എം ഷാജി പറഞ്ഞു.
ചെറുപുഴ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണ തുടർച്ച ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഇരുപത് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് കൺവെൻഷൻ നടത്തി തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചെറുപുഴ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസനക്ഷേമ പദ്ധതികൾ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ തുടർച്ചയ്ക്ക് അടിസ്ഥാനപരമായ പ്രവർത്തനമായി മാറും. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഹൈ പവർ കമ്മിറ്റി, കേരള കോൺഗ്രസിന്റെ ഹൈ പവർ കമ്മിറ്റി അംഗമായിട്ടുള്ള ജോയ്സ് പുത്തമ്പര ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ച് ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഭരണ തുടർച്ചയ്ക്കും അഴിമതിരഹിതമായിട്ടുള്ള ഭരണത്തിനും വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്.
News bureau, Cherupuzha.